ഓടുന്ന ട്രെയിനിന് നേരെ അജ്ഞാതന്റെ കല്ലേറിൽ യാത്രക്കാരന് പരിക്ക്. ചാവക്കാട് എടക്കഴിയൂർ ജലാലിയ പ്രിന്റിംഗ് വർക്ക്സ് ഉടമ രായ്മരക്കാർ വീട്ടിൽ ഷറഫുദ്ദീൻ മുസ്ലിയാർക്കാണ് പരിക്കേറ്റത്. ഇഷ്ടികയാണ് ട്രെയിനിനു നേരെ എറിഞ്ഞത്. പരിക്ക് ഗുരുതരമല്ല. ഉച്ചയ്ക്ക് 1:10-ഓടെയാണ് സംഭവം നടന്നത്. കാസർഗോട്ടേക്ക് പോകാനായി കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എഗേമാർ മംഗളൂരു തീവണ്ടിയിൽ കയറിയതായിരുന്നു ഷറഫുദ്ദീൻ. S9 കോച്ചിന്റെ വലതുവശത്തെ ജനലിനടുത്തുള്ള സീറ്റിലാണ് ഷറഫുദ്ദീൻ ഇരുന്നിരുന്നത്.
ജസ്റ്റ് ആണ്ട് വിട്ട് ആ പാടത്തിന്റെ ഭാഗത്തെത്തിയപ്പോൾ പുറത്തുനിന്ന് വലിയൊരു കല്ല് കൊണ്ട് എറിഞ്ഞ്, ആരോ പുറത്തുനിന്ന് ഒരാൾ എറിഞ്ഞുള്ളതാണ്. ആളെ കാണാനൊന്നും പറ്റിയില്ല. അങ്ങനെ അത് ട്രെയിൻ മേടിച്ച് അതിന്റെ ബാക്കി പീസ് ഒന്നാകെ എന്റെ വയറുമ്മലാണ് വന്നുകൊണ്ട്. അപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് പരാതി കൊടുക്കേണ്ട വിധം അറിയിരുന്നില്ല. അങ്ങനെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ആദ്യം വിളിച്ച് പരാതി കൊടുത്ത്, പിന്നെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ച, പിന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച്, അങ്ങനെ റെയിൽ മദതിൽ 139-ൽ പരാതി കൊടുക്കാൻ പറഞ്ഞ്. അപ്പോൾ പിന്നെ അതിന്റെ ശേഷം കുറേ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച്, റെയിൽവേ പോലീസ് വിളിച്ച്, സ്പെഷ്യൽ ബ്രാഞ്ച് വിളിച്ച്, എന്നിട്ട് കോഴിക്കോട് വണ്ടി എത്തുമ്പോഴത്തേനും ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് പരിശോധിച്ച് മൊഴിയെടുത്ത് പിന്നെ അത് വേണ്ട നടപടി പെട്ടെന്ന് തന്നെ കൈക്കൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
സംഭവം നടന്ന ഉടനെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലും RPFലും വിളിച്ച് പരാതിപ്പെട്ടു. സംഭവത്തിൽ RPF അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, കുറ്റി.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.